പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ അറബി ഭാഷയുമായി ബന്ധപ്പെട്ടതാണ്. അറബി പത്രഭാഷയിലെ ചില പ്രധാനപ്പെട്ട പദപ്രയോഗങ്ങളും അവയുടെ അർത്ഥവുമാണ് ഇതിലുള്ളത്. മോഡേൺ അറബിക് ശൈലിയിലാണ് അറബിക് പത്രഭാഷയുള്ളത്. അറബി എഴുത്തും വായനയും അറിയാത്ത പലർക്കും അറബി ഭാഷ നന്നായി സംസാരിക്കാൻ അറിയുന്നവരുണ്ട്. ഗൾഫ് ജീവിതവും അറബികളുമായുള്ള സമ്പർക്കവുമാണ് ഇതിന് പ്രധാനമായും സഹായകമാകുന്നത്. എന്നാൽ ഇങ്ങനെ സംസാരിക്കുന്നവർ ബ്രോക്കൺ അറബിക്കാണ് സംസാരിക്കുന്നത്, ശരിയായ നിയമാനുസൃതമായ അറബിയിലല്ല എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അറബി ഭാഷ പഠിക്കുന്നവർക്കും പഠിച്ചവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും എന്ന് കരുതുന്നു. നമുക്ക് ചില പദപ്രയോഗങ്ങളും അവയുടെ അർത്ഥവും പരിചയപ്പെടാം. തസ്വിയത്തുൻ നിസാ, സെറ്റിൽമെൻറ്റ് ഓഫ് ഡിസ്പ്യൂട്ട്, തർക്കപരിഹാരം, ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കൽ. മുഖാവമ, റെസിസ്റ്റൻസ്, ചെറുത്തുനിൽപ്പ്, പ്രതിരോധിക്കൽ, തടയിടുക. ഹമാസ്, അജിറ്റേഷൻ, പ്രക്ഷോഭം. ഹർക്കത്തുൽ മുഖാവമത്തിൽ ഇസ്ലാമിയ, ഇസ്ലാമിക് റെസിസ്റ്റൻസ് മൂവ്മെൻറ്റ് എന്നതിൻ്റെ ചുരുക്കമായും ഹമാസ് അറിയപ്പെടുന്നുണ്ട്. ഫലസ്തീനിലെ ഗസയിൽ ഇസ്രായേലുമായി ഏറ്റുമുട്ടുന്നത് ഹമാസ് എന്ന ഗ്രൂപ്പാണ് പ്രധാനമായിട്ടും. അൽ-ലിഫത്തുൽ ഗർബിയ, വെസ്റ്റ് ബാങ്ക്, പടിഞ്ഞാറേ കര. കിതാ ഗസ, ഗാസ സ്ട്രിപ്പ്, ഗാസ മുനമ്പ്. കിതായുൽ ഖിദ്മാത്ത്, സർവീസ് സെക്ടർ, സേവന മേഖല. അൽ അറാദിൽ മുഹ്തല്ല, ഓക്കുപ്പൈഡ് ടെറിട്ടറീസ്, അധിനിവേശ പ്രദേശങ്ങൾ. മുർത്തഫിയാത്തുൽ ജൂലാൻ, ഗോലാൻ ഹെയ്റ്റ്സ്, ഗോലാൻ കുന്നുകൾ. ജയ്ഷുൽ ഇഹ്തിലാലിൽ ഇസ്രായേലി, ഇസ്രായേലി ഒക്കുപ്പൈഡ് ആർമി, ഇസ്രായേലി അധിനിവേശ സൈന്യം. ഇർഹാബി, ടെററിസ്റ്റ്, ഭീകരവാദി. ഉസൂലി, ഫണ്ടമെന്റലിസ്റ്റ്, മൗലികവാദി. മുത്തത്തറിഫ്, എക്സ്ട്രീമിസ്റ്റ്, തീവ്രവാദി.
അസിമ്മത്ത് മുസല്ലഹ, ആംഡ് കോൺഫ്ലിക്റ്റ്, ആംഡ് കോൺഫ്ലിക്റ്റ്, സായുധ പോരാട്ടം. സിറാ മുസല്ലഹ്, ആംഡ് സ്ട്രഗിൾ, സായുധ സമരം. സൗറ, റവല്യൂഷൻ, വിപ്ലവം. അലാഖത്തുൻ ദിപ്ലോമസിയ, ഡിപ്ലോമാറ്റിക് റിലേഷൻസ്, നയതന്ത്ര ബന്ധങ്ങൾ. അലാഖത്തുൻ സുനായിയ, ബൈലാറ്ററൽ റിലേഷൻസ്, ഉഭയകക്ഷി ബന്ധങ്ങൾ. അലാഖത്തും മുതബാദല, റെസിപ്രോക്കൽ റിലേഷൻസ്, പരസ്പര ബന്ധങ്ങൾ. അലാഖത്തുൻ ആമ്മ, പബ്ലിക് റിലേഷൻസ്. അല്ലാജിഊൻ, റെഫ്യൂജീസ്, അഭയാർത്ഥികൾ. അൽ ആയിദൂൻ, റിട്ടേണീസ്, മടങ്ങി വരുന്നവർ. അൽ ആയിദൂന മിനൽ ഖലീജ്, ഗൾഫ് റിട്ടേണീസ്, ഗൾഫിൽ നിന്നും മടങ്ങി വരുന്നവർ. അന്നാസിഹൂൻ, ഇന്റേർണലി ഡിസ്പ്ലേസ്ഡ് പേഴ്സൺസ്, ആഭ്യന്തരമായി കുടിയിറക്കപ്പെടുന്ന വ്യക്തികൾ. മുസ്തൗത്തന, സെറ്റിൽമെൻറ്റ്, അനധികൃതമായി ഭൂമി കയ്യേറി അവിടെ വീടുണ്ടാക്കി താമസിക്കാൻ തുടങ്ങുക, അതിനാണ് മുസ്തൗത്തന എന്ന് പറയുന്നത്. ഇസ്തേമാർ, കൊളോണൈസേഷൻ. അൽ മുസ്താമിറൂൻ, കൊളോണിയലിസ്റ്റ്. മുസ്താമറ, കോളനി. ഒരു കാലത്ത് യൂറോപ്യന്മാരുടെ കോളനികളായിരുന്നു ഇന്ത്യ അടക്കം പല രാജ്യങ്ങളും. അടുത്തത് അന്നക്ബ, കറ്റസ്ട്രഫി, ദുരന്തം. ഇസ്രായേൽ രാഷ്ട്ര രൂപീകരണത്തിന് വേണ്ടി 1948-ൽ ഫലസ്തീനികൾ സ്വന്തം രാജ്യത്ത് നിന്ന് ആട്ടിയോടിക്കപ്പെട്ടും അഭയാർത്ഥികളായി മാറുകയുണ്ടായി. ഈ ദുരന്തത്തിനാണ് അന്നക്ബ എന്ന് പരക്കെ അറിയപ്പെടുന്നത്. അന്നക്സ. അന്നക്സ എന്നാൽ സെറ്റ് ബാക്ക്, തിരിച്ചടി. 1967-ൽ 6 ദിവസം നീണ്ടുനിന്ന അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ അറബികൾക്കേറ്റ കനത്ത പരാജയം, അതിനാണ് അന്നക്സ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവസാനമായി അൽ മഹറക്ക, ഹോളോകോസ്റ്റ്. 1941-45 കാലഘട്ടത്തിൽ നാസി ജർമ്മനിയിൽ ഒരുപാട് ജൂതന്മാർ കൂട്ടക്കൊലക്ക് വിധേയമാവുകയുണ്ടായി. ഈ സംഭവത്തെയാണ് അൽ മഹറക്ക, ഹോളോകോസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്.